ഹലോ, എല്ലായിടത്തും കൂണൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയപ്പം നമ്മുടെ പറമ്പിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയതാ. നമുക്കും അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം കൂണ് കിട്ടിയായിരുന്നു. വിടർന്നതും ഉണ്ടായിരുന്നു, പിന്നെ മൊട്ടും ഉണ്ടായിരുന്നു. കൂടുതലും മൊട്ടുകൂണായിരുന്നു. പക്ഷെ നമ്മളത് വിടരാനൊന്നും നിർത്തിയില്ല കേട്ടോ. ചിലപ്പോൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല എല്ലാം കൂടി പറിച്ചാലല്ലേ നമുക്ക് നല്ലോണം ഒരു കറി വെക്കാൻ വേണ്ടി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കൂണ്. നിങ്ങൾക്കാർക്കെങ്കിലും ഈ പ്രാവശ്യം കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ പറയണേ. ഞങ്ങൾക്ക് എന്തായാലും 2 ദിവസത്തേനുള്ള കറിക്കായി. അങ്ങനെ കൂണൊക്കെ കൊണ്ട് വീട്ടിലോട്ട് പോന്നു. വീട്ടിൽ വന്നിട്ട് നമ്മളിതെല്ലാം നല്ലോണം വൃത്തിയാക്കി കുറച്ച് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും ജീരകവും ഒക്കെ ചതച്ചിട്ട് കുക്കറിൽ കടുക് വറുത്തിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. കുക്കറിൽ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് വേകുമല്ലോ, കൂണ് അത്യാവശ്യം വേവുണ്ടല്ലോ, അതുകൊണ്ട്. അങ്ങനെ കൂണൊക്കെ ആയി ഞാനൊന്ന് കുളിച്ച് വന്ന് ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു കൂണിൻ്റെ കൂടെ. കുറേ നാളുകൂടി കഴിച്ചിട്ടല്ലേ കൂണൊക്കെ നമുക്ക് വർഷത്തിൽ ഒന്നൊക്കെയല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ബൈ.